ഏറ്റവും ഒടുവിൽ പുഷ്പനെ കാണുന്നത് തലശ്ശേരി ടൗൺ ഹാളിൽ വെച്ച് Kodiyeri മരിച്ച സമയത്ത് പൊതുദർശനത്തിനായി Pushpan എത്തിയപ്പോഴാണ്. Pushpan അന്ന് താൻ കിടന്ന കട്ടിലിൽ തന്നെയാണ് വന്ന് കോടിയേരിയെ കാണാൻ വന്നത്. Pushpan നിറഞ്ഞ കണ്ണുകളോടെ അന്ന് കോടിയേരിയെ നോക്കി നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ ഒരു കാലത്തും ഒരു സഖാവിനും അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും മറക്കാൻ കഴിയാത്തതായിരുന്നു. ജീവിക്കുന്ന പോരാളി മരിച്ച ഒരു പോരാളിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്. അത്തരത്തിൽ Pushpan എല്ലാവർക്കും എല്ലാ കാലത്തും വലിയ ആവേശത്തിന്റെ പേര് തന്നെയായിരുന്നു. രാജീവും ഷിബുവും റോഷനും മധുലാലും എല്ലാവർക്കുമൊപ്പം Pushpan ഈ 5 പേർക്കുമൊപ്പം ആറാമത്തെ രക്തനക്ഷത്രമായി Pushpan ചേർന്ന് നിൽക്കാൻ പോവുകയാണ്. ഇപ്പോൾ കൂത്തുപറമ്പ് പുഷ്പന്റെ മൃതദേഹം എത്തിക്കുമ്പോൾ ഈ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. കാരണം തനിക്കൊപ്പം വെടിയേറ്റ് വീണ
ഓക്കെ, അർജുൻ കല്യാട് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാനിയോ, തുടരുക. അർജുൻ, ഇപ്പോൾ ആയിരക്കണക്കിന് CPIM പ്രവർത്തകരുടെ അനുഭാവികളുടെ എല്ലാം സാന്നിധ്യത്തിലാണ് saghav pushpan ഓർമ്മയായി മാറുന്നത്. മൃതദേഹം ചിതയിലേക്ക് എടുത്തിരിക്കുന്നു. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, ജില്ലാ സെക്രട്ടറി MV Jayarajan, DYFIയുടെ ദേശീയ, അഖിലേന്ത്യാ, സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പുഷ്പന്റെ മൃതദേഹത്തിനൊപ്പം തന്നെ രാവിലെ മുതൽ ഉണ്ടായിരുന്നു. ചിതയ്ക്ക് തീ കൊളുത്തുകയാണ് അല്ലേ അർജുൻ?
ബിനിലെ, തീർച്ചയായും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഓർമ്മയാണ് saghav pushpan. അതിനെല്ലാം ഉപരി Pushpan ഒരു പോരാട്ടത്തിന്റെ പ്രതീകം കൂടിയാണ്. പോരാടുന്ന യുവജനെ സംബന്ധിച്ചിടത്തോളം Pushpan ഒരു അനശ്വരനായ, ഒരു കാലത്തും പുഷ്പന്റെ ഓർമ്മകൾ, പുഷ്പന്റെ സഹനം, പുഷ്പന്റെ ജീവിതം ഇതൊക്കെ പോരാടാനുള്ള പ്രചോദനമായി മാറുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
അല്പസമയത്തിനകം തന്നെ പുഷ്പന്റെ മൃതദേഹത്തിന് CPIM നേതാക്കൾ നമുക്ക് മുദ്രാവാക്യം വിളികളെ തന്നെ കേൾക്കാം.
സഖാവ് Pushpan സിന്ദാബാദ്! ഇല്ല ഇല്ല, മരിക്കുന്നില്ല, പ്രിയ സഖാവ് മരിക്കുന്നില്ല.
അല്പസമയത്തിനകം തന്നെ അനശ്വരനായ രക്തസാക്ഷി, ജീവിക്കുന്ന രക്തസാക്ഷി ഇനി ഓർമ്മയിലേക്ക് മറയും. പക്ഷേ Pushpan നൽകിയിട്ടുള്ള
കൂത്തുപറമ്പിൻ പോരാളി, പോരാളികളുടെ പോരാളി, ഇല്ല ഇല്ല, മരിക്കുന്നില്ല. കൂത്തുപറമ്പിൻ വിരിമാറിൽ വെടിയുണ്ടകളും വിപ്ലവവീറും മുഖാമുഖം നിന്നെതിരിട്ടപ്പോൾ വിരിഞ്ഞ രക്തപ്പൂവുകളെ, ധീര രക്തസാക്ഷികളെ, നിങ്ങൾ അനശ്വരർ അമരന്മാർ. ഇല്ല ഇല്ല, മരിക്കുന്നില്ല.